അങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗ്യാപ്പിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിച്ച് വരുമായിരുന്നു. അന്തരീക്ഷം ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആണെങ്കിലും ചെറിയൊരു കാറ്റിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നു കേട്ടോ. കാറ്റ് കൂടുവാണെങ്കിൽ നമുക്ക് ഇന്ന് രാത്രിയിൽ അല്ലെങ്കിൽ നാളെ തിരിച്ചു പോകേണ്ടി വരും. വെതറിനനുസരിച്ചാണ് നമ്മുടെ ഈ ഒരു fishing ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ അന്തരീക്ഷം ഭയങ്കര രസമായിരുന്നു കേട്ടോ.
Thank you.
എനിക്ക് ഇച്ചിരി കുറച്ച് മതിയേ.
നല്ല ചൂട് നെയ്ച്ചോറും മീൻകറിയും. സമയം കളയുന്നില്ല. അവിടുന്ന് സൂര്യൻ അസ്തമിച്ചു കാണിച്ചവനെ അവിടെ സൂര്യൻ അസ്തമിച്ചു വരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് കടലിൽ തന്നെയാണ്, ഇന്ന് ബോട്ടിൽ തന്നെയാണ് നമ്മൾ കിടക്കുന്ന കാര്യങ്ങളൊക്കെ. ഫസ്റ്റ് ഭക്ഷണം കഴിക്കുന്നു. നമ്മൾ കുറച്ച് നേരം ഇവിടെ ജിഗ് ചെയ്യും, ചിലപ്പോൾ മീൻ കിട്ടുമായിരിക്കും, നോക്കാം. അപ്പോൾ എന്താണ് ഭക്ഷണം കഴിക്കാതെ.
അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് എല്ലാവരും ചെറുതായിട്ട് കിടന്നൊന്നുറങ്ങി. കാര്യം രാവിലെ തൊട്ട് 3 മണി വരെയുള്ള വെയിൽ കൊണ്ടാണ് എല്ലാവരും ചെറുതായിട്ട് ക്ഷീണം ഉണ്ടായിരുന്നു. ഒന്ന് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഇരുട്ടായി തുടങ്ങി, സൂര്യൻ അസ്തമിച്ച് തുടങ്ങി. നമ്മൾ ബോട്ടിനെ അടുത്തൊരു ലൊക്കേഷനിലേക്ക് മാറ്റുവാണ് കേട്ടോ. അങ്ങനെ മാറ്റുന്ന സമയത്ത് ശരിക്കും കടലിലെ രാത്രി ഭയങ്കര രസമാണ്. കാര്യം നമ്മൾ ബോട്ടിൽ നമ്മൾ ലൈറ്റ് ഇട്ടാൽ മാത്രമേ ഉള്ളൂ, ബാക്കി നമ്മുടെ ചുറ്റും കുറ്റാക്കൂറ്റി ഇരുട്ടായിരിക്കും. നമ്മുടെ ചൂണ്ടയിൽ പിടിക്കുന്ന മീൻ ഏതാണെന്ന് പോലും നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. ശരിക്കും ആദ്യത്തെ ദിവസം പോലെയല്ല രണ്ടാമത്തെ ദിവസം എല്ലാവരും കുറച്ചും കൂടെ ടയേർഡായി. കാര്യം റോളിങ് കൂടി. അപ്പോൾ റോളിങ് കൂടുമ്പോഴേക്കും നമ്മൾ ബോട്ടിലിരിക്കുമ്പോൾ ശരിക്കും നന്നായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് കടലിൽ പോകാത്ത ആൾക്കാർ മടുക്കും. പക്ഷേ ആ മടുപ്പൊക്കെ മാറാനായിട്ട് ആദ്യത്തെ ഒരു മീൻ കിട്ടിയാൽ മതി കേട്ടോ.
ദേ ചാക്കോയ്ക്ക് മീൻ അടിച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ പൊട്ടിച്ചോണ്ട് പോയി കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഇത് കണ്ടോ, എൻ്റെ ലീഡർ ലൈൻ കട്ട് ചെയ്തോണ്ട് പോയി. ദേ ചാക്കോയ്ക്ക് മീൻ അടിച്ചിട്ടുണ്ട്. ഒന്നുകിൽ GT ആയിരിക്കും, അല്ലെങ്കിൽ ബരാക്കുട ആയിരിക്കും. GT. അവിടെ ചെറിയൊരു നീല കളർ കണ്ടോ, ബരാക്കുട ബരാക്കുട ബരാക്കുട. അപ്പൊ ഇത് തന്നെയാ കട്ട് ചെയ്തോണ്ട് പോകുന്നത്. ഇത് കണ്ടോ, ഇതാണ് ബരാക്കുട, ശീലാവെന്ന് പറയും കേട്ടോ. നല്ല ഇതിന്റെ പല്ല് ഭയങ്കര ഡേഞ്ചറസ് സാധനമാണ്. ചാക്കോ ശീലാവ് പിടിച്ചിട്ടുണ്ട്. ആ ഉണ്ട്, ശീലാവ് പിടിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ. നമ്മൾ ലക്ഷദ്വീപിൽ നിന്ന് പിടിച്ചിട്ടുള്ളതാണ്. അടിപൊളി. ഇതുണ്ടല്ലോ, വലിയ കുഴപ്പമില്ലാത്തൊരു സൈസ് ശീലാവ്, ബരാക്കുട, ബാര, അങ്ങനെ കുറെ പേരുണ്ട് ഇതിന് കേട്ടോ.
നല്ല size.
അടിപൊളി ചാക്കോ.
Yes, first night fishing fish.
Night ഫിഷിങ്ങിലെ first മീനാണ്. അപ്പൊ ഇതിന്റെ തന്നെ സൈസ് ആയിരിക്കും. ഇതുണ്ടോ, ഇവൻ ഈ ലീഡർ ലൈനെ ഡയറക്റ്റ് അടിക്കുവാണെങ്കിൽ പൊട്ടിച്ചോണ്ട് പോകും കേട്ടോ. ഇതുണ്ടോ, അപ്പൊ നമ്മുടെ പൊട്ടിച്ചോണ്ട് പോയി ഒരെണ്ണം. അപ്പൊ അടുത്തിന് പിടിക്കാം. ഇതേ നമ്മുടെ നിസാർക്കൊക്കെ അവിടെ മീൻ അടിച്ചിട്ടുണ്ട്. മിക്കവാറും ബരാക്കുട ആയിരിക്കും, അല്ലെങ്കിൽ GT ആയിരിക്കും, പറയാൻ പറ്റത്തില്ല. മീൻ കയറിയാലേ പറയാൻ പറ്റത്തുള്ളൂ.
വേറെ പിള്ളേരുണ്ടോ അവിടെ?
അപ്പൊ ഞാനാണെങ്കിൽ ഇവിടെ വീണ്ടും എൻ്റെ അടുത്ത ലീഡർ ലൈൻ കെട്ടാൻ വേണ്ടി പോകണം. ഇവിടെ കടലിന്റെ കളർ നോക്കി, നല്ല നീല കളർ. നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് ലൈറ്റ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജോബിൻ ഫ്രെയിം.
ഇവിടെ വേറെ ഇല്ല.
അപ്പൊ അടുത്തന്നെ പിടിക്കാം കേട്ടോ. അപ്പൊ ഞാനൊരു ലീഡർ ലൈൻ കെട്ടട്ടെ. ഇതേ ചേട്ടൻ അടിച്ച മീൻ എന്താണെന്നൊരു പിടിയില്ല. കുറേ നേരമായി മീൻ ഇതുവരെ കരയ്ക്ക് കയറിയിട്ടില്ല. പൊങ്ങി വന്നാൽ അറിയത്തില്ല നമുക്ക് എന്നാ മീനാന്നേ. സൈസുള്ള മീനാണല്ലോ. പക്ഷെ എനിക്ക് തോന്നുന്നു ഒറ്റ അടിയും പൊട്ടിക്കോ ഒരുമിച്ചായിരുന്നു.
ആഹാ, അത് ഭയങ്കര
നല്ല മീനാണല്ലോ. GT അല്ല, ഒരു പിടിയില്ല കേട്ടോ. എന്നാ ചാക്കോ കുറച്ച് GT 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 GT. രാത്രിയിലടിക്കുന്ന GT കേട്ടോ. ഇവൻ്റെ കണ്ണ് വ്യത്യാസമാണ്. ഇത് മൊത്തത്തിൽ ഷേപ്പ് നോക്കുവാണെങ്കിൽ കുറച്ച് നീണ്ടിരിക്കും. കണ്ണ് ഒരുമാതിരി ഉണ്ട കണ്ണാണ് കേട്ടോ. നല്ല വലിയ കണ്ണുള്ള GT ആണ്. അടിപൊളി. അപ്പോൾ രാത്രിയിലടിക്കുന്ന നമ്മുടെ ആദ്യത്തെ GT. അടുത്തന്നെ പിടിക്കാം. ഇനി ഏകദേശം 160 മീറ്റർ താഴ്ചയുണ്ട്. ഏറ്റവും അടിവരെ പോകാനായിട്ട് വെയിറ്റ് ചെയ്യും. അതിനുശേഷം ജിഗ് ചെയ്യും. ഇതേ നമ്മുടെ അപ്പുറത്തെ ചേട്ടൻ മീൻ അടിച്ചിട്ടുണ്ട്. അപ്പുറം ഇപ്പുറം നല്ല സ്ട്രൈക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു 80 മീറ്ററൊക്കെ താക്കുന്നുള്ളൂ. കാരണം ഇവിടെ 160 മീറ്ററാണ് ഇപ്പോൾ ഇവിടുത്തെ താഴ്ച. നമ്മൾ ഒരു 80 താത്തിയാൽ മതി.
80 കത്തിയാൽ മതി അല്ലേ?
പോയി, അയ്യോ പോയി, മീൻ പോയി കേട്ടോ. കുഴപ്പമില്ല, അടുത്തന്നെ പിടിക്കാം. അടിപൊളി. ഇതേ ചാക്കോടെ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്.
അയ്യോ, റോഡ് പൊടിഞ്ഞു പോവോ?
ആദ്യമേ ഞങ്ങൾ ഓർത്തത് മീൻ കല്ലേലുടക്കിയെന്നാണ്. കാര്യം അത്യാവശ്യം നല്ല മീൻ അനങ്ങിയില്ല. എനിക്ക് തോന്നുന്നു സൈസുള്ള മീനായിരിക്കും തോന്നുന്നു. നല്ല സൈസുള്ള മീനായിരിക്കാം.
ഇത്രയും ടൈറ്റാ ലൂസായിരുന്നോ?
അതിനോടാ അത് കിടന്നോടാ, ഇത് കുഴപ്പമില്ല അല്ലേ? സ്പൂൾ ഔട്ട് ആവാനുള്ള ചാൻസ് ഇല്ല, കുഴപ്പമില്ല. പയ്യെ പിടിച്ചാൽ മതി ചാക്കോ. GT ആണ് കേട്ടോ.
പിടിക്കാൻ നല്ല സുഖാ ഈ റോഡാകുമ്പോഴേ.
ഇതേ
അതാണ് സ്പിന്നിങ് റോഡാകുമ്പോൾ
നല്ല അതും ചെറിയ തിൻ റോഡും തിൻ മറ്റേ ഇതല്ലേ ലൈറ്റ് ഗെയിമിൻ്റെ ആണല്ലോ.
റോഡിങ്ങനെ വളഞ്ഞ് കുത്തി നിൽക്കുവേ.
ലൈറ്റ് റോഡും ലൈറ്റ് ഭയങ്കര രസമാ.
ചാക്കോ ഭയങ്കര രസം പിടിക്കാൻ അതിൽ.
ഈ റീലും കൂടി ആവുമ്പില്ലേ
നമുക്ക് നോക്കാം ഇതെന്നാ മീനെന്ന്. ഇതേ മീനിനെ മേളിൽ കണ്ടു, GT ആണ്. രാത്രിയിലടിക്കുന്ന GT. അതിൻ്റെ അത്യാവശ്യം നല്ല രസമുള്ള സൈസ്. ദേ മീൻ കയറിയിട്ടുണ്ട്, അടിപൊളി. ആ ഇതിൻ്റെ നല്ല ഡീസൻറ്റ് സൈസാണ് കേട്ടോ. ഇത് ഒത്തിരി വലുതാവും മീൻ, അത്യാവശ്യം ന്യായം സൈസാണ് കേട്ടോ. ഇതുണ്ടോ എത്ര കിലോ ഉണ്ട് ചാക്കോ?
ഒരു 7 കിലോ
7 കിലോ. അടിപൊളി. മറ്റേതിട്ട് അതിൻ്റെ പുറകെ അടുത്ത കാശിനാണ് മീൻ അടിച്ചിട്ട്. ചാക്കോ ആ ലൂറ് വേറെ ഉണ്ടോ?
ദൂരമുണ്ട്, അവിടെ ഉണ്ട്, ആ ബോക്സിൽ തന്നെ ഉണ്ട്. 160-ന്റെ ഇരിപ്പുണ്ട്.
160 ലൂറ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ ചാക്കോ. എന്നാലും മീൻ വലിച്ചു കയറട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക്
സ്ലോ സ്ലോ ജിഗ്. ആ മറ്റേ ബോക്സിലാണ്, ആ ബോക്സ് അവിടെ ഇരിക്കും.
ആ ഇല്ല ചാക്കോ സമാധാനമായിട്ട് കയറ്റിയിട്ട് നമുക്ക് എടുക്കാം. ചാക്കോയുടെ മീനെ കാണട്ടെ. നൈറ്റ് fishing ഇഷ്ടപ്പെട്ടല്ലേ? അങ്ങോട്ട് വീഴുന്നു അടിക്കുന്നു, പിന്നെ അങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും.
അടി
ഇതാണോ? ഇതാണ് അടിച്ചത്?
അതിൻ്റെ അല്ല, അതിൻ്റെ വേറെ കളർ,
അതിൻ്റെ വേറെ കളറിലാണ് അടിച്ചിരിക്കുന്നത്. അതൊരു കളർ കൂടെ ഉണ്ട്.
വൈറ്റും ബ്ലൂ. അതിൻ്റെ ഈ കളറ് ഞാൻ ഇതിൻ്റെ ഏകദേശം എനിക്ക് കണ്ടോ
ഓ കൊള്ളാം, കൊണ്ടുപോട്ടെ കൊണ്ടുപോട്ടെ കൊണ്ടുപോട്ടെ.
നിങ്ങളെവിടെ പോണ്?
വേറെ കാര്യമുണ്ട്, ഇത് ചാക്കോ പിടിക്കുന്ന ഈ റോഡിലും റെയിലും പിടിക്കാനായിട്ട് ഭയങ്കര രസമാണ്. സ്പിന്നിങ്ങിൽ നമുക്ക് മീനിങ്ങനെ എൻജോയ് ചെയ്ത് പയ്യെ പിടിക്കാം. മീൻ കുറേ ഓടും. ചെറിയ മീനാണെങ്കിലും നമുക്ക് ആ മീൻപിടുത്തത്തിൻ്റെ ഇരുന്ന സമാധാനത്തെ പിടിച്ചാൽ മതി.
ഇരുന്നും പിടിക്കുന്നോണ്ട് സുഖമുണ്ട്. ഇങ്ങനെ ഇരുന്നല്ലേ
മാക്സിമം പെട്ടെന്ന് പിടിച്ചോളേ.
അതെ അത് കുറച്ചും കൂടെ സൈസുള്ളതാണ് കേട്ടോ, അതിനേക്കാളും കുറച്ചും കൂടെ അല്ല, അത്യാവശ്യം നല്ല സൈസുള്ള മീനാണ്. അടിപൊളി അടിപൊളി. ഓ ഇത് കൊള്ളാം കേട്ടോ ചാക്കോ. 2 ജിഗും കയറിയിട്ടുണ്ട്. അടിപൊളി. ചാക്കോയുടെ ഇന്നത്തെ രണ്ടാമത്തെ GT. രണ്ടാമത്തെ മൂന്നാമത്തെ ചാക്കോ?
അതെ, ഹുക്ക്
ആ നല്ല ബ്ലഡ് വീഴുന്നുണ്ട്.
ഇതേ നൈറ്റ് ഫിഷിങ്ങിലെ നാലാമത്തെ മീൻ അടിച്ചുകൊണ്ട് ചാക്കോ ഇന്ന് വീണ്ടും ടോപ്പ് സ്കോറർ. അടിപൊളി ചാക്കോ. ഇതൊന്ന് എടുത്ത് വെച്ചിട്ടൊന്ന് റെസ്റ്റ് എടുക്കാമെന്നൊക്കെ വിചാരിച്ച് വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുന്നതിന് വഴിക്കാണ് മീൻ സ്ട്രൈക്ക് ചെയ്ത്. മിക്കവാറും നമുക്ക് കുറച്ച് മുമ്പ് കിട്ടിയ ടൈപ്പ് സെയിം മറ്റേ തന്നെ ആയിരിക്കും. ഇത് കണ്ടല്ലോ, നമുക്ക് നൈറ്റ് കിട്ടിയ മീനൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, അതെല്ലാം ചാക്കോ പിടിച്ചാണ് കേട്ടോ. മീൻ ഇതുവരെ മേളിൽ വന്നില്ല. അതെ, ഇത് മീൻ ഇടുന്നുണ്ടോ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് മീൻ കയറിയിട്ട് നോക്കാം കേട്ടോ. ഇത് ചാക്കോടെ മീൻ മേളിൽ കയറിയിട്ടുണ്ട്. കറക്റ്റ് ഹുക്കാണ് കേട്ടോ, രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട് മേളിലും താഴെയും. സെയിം സൈസ് രാത്രിയിൽ അടിക്കുന്ന മറ്റ. ഇതേണ്ടേ ചാക്കോയുടെ കൈയുടെയൊക്കെ അടപ്പ് തെറിച്ചാണ്. അടിപൊളി ചാക്കോ, സൂപ്പർ. ഇന്നത്തെ നൈറ്റ് മൊത്തം ചാക്കോയ്ക്കുള്ളതാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ചാക്കോ ആണെങ്കിൽ ഇപ്രാവശ്യം ഒരെണ്ണം പൊട്ടിച്ചോണ്ട് പോയതുകൊണ്ട് വയർ ലീഡറൊക്കെ ആയിട്ടത് എന്താണ് നന്നായി. ഇത് കണ്ടല്ലോ, ദേ നിസാറൊക്കെ അവിടുന്ന് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. വരാക്കൂടെ ഞാൻ തോന്നുന്നു ആ സൈഡിൽ നിന്ന് അടിച്ചിരിക്കുന്നത്. ജോബിൻ സാർ ഇവിടെ കിടക്കുന്ന ഞാൻ കാണിച്ചിരുന്നുണ്ടല്ലോ. ജോബിൻ നല്ല സുഖം ഉറക്കം. ദേ അവിടെ നിന്ന് മീൻ അടിച്ചിട്ടുണ്ട്. മീൻ ഇതുവരെ കയറിയിട്ടില്ല. ഇപ്പം ശ്രദ്ധിച്ച് നോക്കുവാണെങ്കിൽ മീനിനെ കാണാനായിട്ട് വരും. മീൻ ഇതുവരെ മേളിൽ വന്നിട്ടില്ല. ഒത്തിരി ഫൈറ്റൊന്നുമില്ല കേട്ടോ. മിക്കവാറും വരാക്കൂടെ ആയിരിക്കും. ഓ മറ്റേ സാധനം നമ്മുടെ രാവിലെ കിട്ടിയതിൻ്റെ ചെറുത് കേട്ടോ. ഇതിൻ്റെ ചെറുതിനെയാണ് നിസാറയ്ക്ക് രാവിലെ കിട്ടിയത്. ആ സോറി, ഇതിൻ്റെ വലുതിനെയാണ് നിസാറയ്ക്ക് രാവിലെ കിട്ടിയത്. ഇത് കണ്ടല്ലോ, ഇതതിൻ്റെ ചെറുത്. അടിപൊളി. ഈ സൈസ് നമുക്ക് രണ്ടെണ്ണം കിട്ടിയല്ലേ ഇന്ന്? ഈ സൈസ് നമുക്ക് രണ്ടെണ്ണം ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, രാവിലെ കിട്ടിയതിൻ്റെ ചെറിയ സൈസ് കേട്ടോ. അപ്പോൾ നമ്മളിവനെ അവിടെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ സമയം 10:30ആയി. നമുക്ക് അത്യാവശ്യം മീനെ കിട്ടി. ഇവിടെ കിടന്ന മീനൊക്കെ നമ്മളെടുത്ത് ഐസ് ബോക്സിൽ വെച്ചു, എല്ലാം സെറ്റാക്കി വെച്ചു. ഇനിയിപ്പോൾ രാത്രിയിൽ കിടന്നുറങ്ങുക കാര്യം നമ്മളാരും ഇന്നലെ വൈകിട്ട് അധികം ഉറങ്ങിയിട്ടില്ല. അപ്പം ഇന്ന് പ്രോപ്പറായിട്ട് കിടന്നുറങ്ങിയാലേ ഉള്ളൂ രാവിലെ എണീറ്റിട്ട് നമുക്ക് മോർണിംഗ് ടൈഡ്, അതായത് മോർണിംഗിൽ മീനിൻ്റെ ആക്ടിവിറ്റി ആണെങ്കിൽ സമയമുണ്ട്, നമുക്ക് മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളിനി കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. ഡേ 2. അപ്പോൾ ഇന്നലെ രാത്രിയിലത്തെ ഉറക്കമൊക്കെ നല്ലതായിരുന്നു. ഇന്ന് ഡേ 2, രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ രാവിലെ ഞാൻ ഇവിടെയാണ് കിടന്നുറങ്ങിയത് കേട്ടോ. ഇതായിരുന്നു നമ്മുടെ പില്ലോ, ഇവിടെയാണ് നമ്മൾ കിടന്നുറങ്ങിയത്. ചാക്കോ കിടന്നുറങ്ങുന്നു, ജോബിൻ്റെ എണീറ്റ് പുറകിലിരിക്കുന്നു. രണ്ടാമത്തെ ദിവസം നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇന്നലത്തെ അപേക്ഷിച്ചിട്ട് ഇന്ന് വിൻഡ് കൂടുതലാണ്, ഇന്ന് കാറ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര റോളിംഗ് ആണ് കേട്ടോ. ഭയങ്കര റോളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് നല്ല റോളിംഗ് ആണ്. ഇത് കണ്ടോ, അപ്പോൾ ഇന്ന് കാറ്റ് ഇച്ചിരി കൂടുതലാണ് ഇന്നലത്തെ അപേക്ഷിച്ച്. ഉറക്കമൊക്കെ നല്ലതായിരുന്നു, നല്ലതായിട്ട് എല്ലാവരും കിടന്ന് ഉറങ്ങി. ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഉറങ്ങി. പക്ഷേ കാറ്റ് ഇത് കണ്ടോ, നന്നായിട്ട് ബോട്ടെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇങ്ങനെ അടിക്കുകയാണ്. അപ്പോൾ രാവിലെ സമയം 5:30 6 മണിയായി. സൂര്യൻ ഉദിച്ചു വരുന്നു. നമ്മൾ fishing സ്റ്റാർട്ട് ചെയ്യുവാണ്. രാവിലത്തെ ആക്ടിവിറ്റിക്ക് നമുക്ക് എന്തെങ്കിലും പിടിക്കണം. പക്ഷേ വിൻഡ് ഇച്ചിരി പാടാണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കാറ്റുള്ളപ്പോഴേക്ക് നമ്മൾ ഈ ബോട്ട് നിർത്തിയിട്ട് കഴിഞ്ഞാൽ ബോട്ട് കണ്ടമാനം റോൾ ചെയ്യും. ഓട്ടത്തിൽ അത്രയും പ്രശ്നം വരത്തില്ല. ഇത് കണ്ടോ, ഇന്നലെ നിങ്ങൾ നോക്കുവാണെങ്കിൽ കടലിൽ ഇത്രയും തിരയില്ലായിരുന്നു. ഇത് കണ്ടോ, ഇത് ഫ്രണ്ടൊക്കെ ഇങ്ങനെ എടുത്ത് പൊങ്ങിയാണ് പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഈ ഒരു ചെറിയ ബോട്ടിൽ ഇത്രയും തിരയുള്ള സമയത്ത് യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, fishing സ്റ്റാർട്ട് ചെയ്യാം ആണ് തോന്നുന്നത്. നോക്കാം നമുക്ക്. ഓൾമോസ്റ്റ് മീൻ എത്താറായിട്ടുണ്ട് കേട്ടോ. എനിക്കിന്ന് രാവിലെ ഒരെണ്ണം പോലും അടിച്ചിട്ടില്ല. ഇന്നലെ രാത്രി കഴിഞ്ഞാൽ പിന്നെ ഒരു സാധനം അടിച്ചിട്ടില്ല കേട്ടോ. അടിപൊളി. ഇതേ എന്നാ രസമാണ് നോക്കിയോ മീനെ കാണാനായിട്ട്. അടിപൊളി. നിസാർക്കാട് ഇപ്രാവശ്യത്തെ ആദ്യത്തെ റെയിൻബോ റണ്ണറല്ലേ? അല്ലേ ഈ ട്രിപ്പിലെ? ഇവർ സ്ഥിരമായിട്ട് പിടിക്കുന്നതാണ്, പക്ഷേ ഈ ട്രിപ്പിലെ ആദ്യത്തെ റെയിൻബോ. അടിപൊളി അടിപൊളി, സൂപ്പർ. ശരിക്കും നമുക്ക് ഈ മീൻ അടിക്കുന്ന തൊട്ട് മുമ്പ് ഇതിലും മീൻ ഇങ്ങനെ ഫ്ലൈ ഫിഷ് ഇങ്ങനെ പൊങ്ങി ചാടി പോകുന്ന കാണായിരുന്നേ.
നേരെ
അതിൻ്റെ പുറകെ ഉണ്ടായിരുന്ന മീനായിരിക്കും. നമ്മുടെ ചേട്ടനും അടിച്ചായിരുന്നു, പക്ഷേ മിസ്സായിപ്പോയി. അടിപൊളി, എന്നെ രസമാണ് ഈ മീനെ കാണാനായിട്ട്. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് വീണ്ടും. അമൂറായിരിക്കും എന്നാ പറഞ്ഞേ. ചോപ്പ് അമൂറ്. അടിപൊളി. ഇതേ സെയിം സൈസാണ് കുറച്ച് മുമ്പ് കിട്ടിയതല്ലേ. ഇത് അടുത്ത അമൂറ്. സൂപ്പർ. ഞങ്ങളിവിടെ ജിഗിങ് ആണ്, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല എനിക്ക്. എന്നാ
ഉടക്കി അങ്ങനെ
ട്രോളിങ് നമുക്ക് എന്തോ അടിച്ചിട്ടുണ്ട്, പക്ഷെ മീനാണോ ഉടക്കിയതാണോ എന്ന് അറിയത്തില്ല.
അനക്കൂല, അല്ല അല്ല, വിട്ടു പോകുന്ന പോലെ എന്തോ തോന്നി.
ഉടക്കിയതാണോ ചാക്കോ?
മുന്നോട്ടേക്ക് ഓടിയിട്ടുണ്ട് പാകുമായിരിക്കും, പക്ഷെ ഒന്നും ഓടുന്നില്ലല്ലോ. ആ മീനാ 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 അനക്കുണ്ടേ
മീന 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 മീന. ഇത്ര നേരം അനക്കയില്ലാതെ കിടക്കുമായിരുന്നു. മഴയാറുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. കടലിൽ ഇതുവരെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു സാധനം അല്ല, മഴ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടല്ലേ നമ്മൾ.
അതുകൊണ്ട്. പക്ഷെ അന്നേരം കവറുണ്ടായിരുന്നു.
അന്നേരം കവറുണ്ടായിരുന്നു, ഇന്ന് കവറില്ല.
ഫൗളുക്കാണെന്ന് തോന്നുന്നു.
അല്ല ഇതാ റെയിൻബോ അല്ലേ?
റെയിൻബോ കിട്ടി.
പല്ലനാണോ?
പല്ല പല്ല
ആ ജോ ഫിഷ്. ഓ, അവനെന്തോ അടിച്ചിട്ടുണ്ടല്ലോ വേറെ. ഇവൻ്റെ അപ്പുറം കാണിച്ച് ഇതിനെ പറ്റിയതാ.
അവനാരെ കടിച്ച കാണിച്ച് വല്ലതും പിടിക്കട്ടെ.
ഇവന് പണ്ടത്തെ ഇഞ്ചുറി കേട്ടോ. അടിപൊളി. ചാക്കോയുടെ ആദ്യത്തെ ജോ ഫിഷ് ആണ് കേട്ടോ.
Yes
super, അടിപൊളി. അത്യാവശ്യം നല്ല സൈസാണ്. ഇതുണ്ടല്ലോ, നമുക്ക് ഇന്നലെ കിട്ടിയത് തന്നെ വയർ. അവൻ എന്തോ ഒരു വേറെ ഇഞ്ചുറി ഉണ്ട് അവൻ്റെ ദേഹത്ത്. ഇതുണ്ടല്ലോ, പണ്ടത്തെ എന്തോ ആരോ കൊളുത്തിട്ട് തിരിച്ചു വിട്ടാന്ന് തോന്നുന്നു. അടിപൊളി. നമ്മളിവിടുന്ന് ട്രോൾ ചെയ്ത് വേറൊരു ലൊക്കേഷനിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഹമൂർ കിട്ടുന്ന ലൊക്കേഷൻ ഉണ്ട്, നമ്മൾ അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്കാണ് ചാക്കോയ്ക്ക് മീൻ അടിച്ചത്. അടിപൊളി Chacko, man of the match.
yes Yes.
ഞാൻ ലൂർ മാറ്റിയിട്ടുണ്ട്. നമ്മളൊരു ഹാൽക്കോടെ ലൂറായിട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് സ്ട്രൈക്ക് ചെയ്തിട്ട് മൊത്തം അതിലാണ് കേട്ടോ. ആ നല്ല നല്ല മീന, നല്ല മീന, അടിപൊളി. ട്രോളിങ് മീൻ അടിച്ചിട്ടുണ്ട്. ഇതിലാ ഇപ്പുറത്തേക്ക് തിരിച്ചാൽ മതി. എന്നാന്നൊരു പിടിയില്ല. നല്ല മീന. ഫോൾസ് ഹുക്കാണെന്ന് അറിയത്തില്ല. പയ്യെ പിടിച്ചാൽ മതി, സമയമുണ്ട് ഇഷ്ടം പോലെ. വലിപ്പമാണെന്ന് തോന്നുന്നു, അറിയത്തില്ല. ഫോൾസ് ഹുക്കാണെന്ന് അറിയത്തില്ല. മീൻ ഇതുവരെ അടുത്ത് വന്നിട്ടില്ല. ഒരു നീല കളർ കാണുന്നു. യെല്ലോ ഫിന്നാണോ തെരണ്ടിയാണോ? ഇതെന്തുവാ?
അതല്ലല്ലോ, കുഴപ്പമുണ്ട്. വീതിയുള്ളതല്ലേ? അല്ല,
ജീതിയാണോ?
വീട്ടിയാണോ? വീട്ടിയാന്ന് തോന്നുന്നു.
GT ആണെന്ന് തോന്നുന്നു.
സൈസുണ്ട്, സൈസുണ്ട്, നല്ല സൈസാ. അല്ലെങ്കിൽ റെയിൻബോ അങ്ങനെ നല്ല കളറുള്ള മീനാ. അല്ല, റെയിൻബോ അല്ല,
റെയിൻബോ അല്ല.
താഴെ അല്ല, നീളമുള്ള മീനാ. അല്ല, ആ, ഇത് തന്നെ
ആ പല്ലൻ തന്നെ നല്ല സൈസ്.
നമ്മള് പിടിച്ചത്.
ആ ചാക്ക പിടിച്ച് തന്നെ. ആ അടിപൊളി പല്ലൻ. മൂന്നാമത്തെയാണ് കേട്ടോ നമ്മുടെ. കൊള്ളാം, വലിയ കുഴപ്പമില്ലാത്തൊരു സൈസ്. കാണിച്ചു തരാം. ഇത് കണ്ടോ? ഇത് കണ്ടല്ലോ, എങ്ങും പിടുത്തം കിട്ടിയില്ല. അടിപൊളി ഒരു പല്ലൻ. ജോക്ക് ഫിഷ്. നേരെ ഐസ് ബോക്സിലിടാം അല്ലേ? നല്ല ഹുക്കാണ് ഇവിടെ, രണ്ട് ഹുക്കും കയറി. ഞാൻ മീനെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, അടിപൊളി. ഒരു 4 കിലോ 5 കിലോ സൈസ് അതിന് മുകളിലേക്കായിരിക്കും.
ഇതുപോലത്തെ ഒരു 6 എണ്ണം കൂടെ കിട്ടട്ടെ. എനിക്ക് ആക്ച്വലി കിട്ടിയത് മാത്രമാണ് കേട്ടോ. ഇതും ഒരു ഗ്രൂപ്പറാണ് കിട്ടിയത്.
കാറ്റിൻ്റെയും തിരയുടെയും ശക്തി കൂടി വരുന്നുണ്ട്. ബോട്ടിലെ റോളിങ്ങും കൂടി. പെട്ടെന്ന് നമുക്ക് തിരിച്ചു പോയാൽ കൊള്ളാമെന്ന് എല്ലാവർക്കും തോന്നി. പക്ഷേ ആ ഒരു സമയത്താണ് ചാക്കോയ്ക്കൊരു മീനടിച്ചത്.